നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പെണ്ണുങ്ങളെ പേടിച്ച് പുറത്തിറങ്ങാൻ പറ്റാത്ത ഗതികേടിലാണ് ധനമന്ത്രി ബാലഗോപാൽ. മന്ത്രിയുടെ തലവെട്ടം കണ്ടാൽ പെണ്ണുങ്ങൾ ക്ഷേമ പെൻഷൻ ചോദിക്കും, സപ്ലൈകോയിൽ സാധനമില്ലാത്തതിന് കുടയും, വിലവർധനയ്ക്കെതിരെ ചൂലെടുക്കും. പിണറായിക്ക് കേൾക്കാനുള്ള തെറികൂടി ധനമന്ത്രി ഏറ്റുവാങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ വെച്ച് ഒരു വീട്ടമ്മ മന്ത്രിയുടെ കാറ് തടഞ്ഞ് ബാലഗോപാലിനെ വിറപ്പിച്ചു. അന്നത്തെ സംഭവം കേറി അങ്ങ് കൊളുത്തി. ധനമന്ത്രിക്ക് ട്രോളും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ നാണക്കേടും. പിണറായി സർക്കാരിൽ ജനങ്ങൾ കയറി വളയുന്ന ഒരു മന്ത്രിയായി ബാലഗോപാൽ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. സത്യത്തിൽ ഒരു നേർച്ചക്കോഴി. ധനമന്ത്രിയെ ജനങ്ങൾക്ക് തിന്നാനിട്ട് കൊടുത്തിട്ട് പിണറായി ഓടി രക്ഷപ്പെട്ടു. ഓണത്തിന് ചോറുണ്ണത്തില്ല സാറ്, ഞാൻ മന്ത്രിമന്ദിരത്തിൽ വന്ന് നിരാഹാര സമരം നടത്തുമെന്നാണ് വീട്ടമ്മ വെല്ലുവിളിച്ചത്. ഈ പേടിയിൽ റിയാസിനെ വിളിച്ചു വരുത്തി പൊരിച്ചു വിട്ടിട്ടുണ്ട് ബാലഗോപാൽ. കാരണം റിയാസിനുള്ള തെറിവിളിയാണ് ബാലഗോപാൽ കൊട്ടാരക്കരയിൽ ഏറ്റുവാങ്ങിയത്. കൊട്ടാരക്കര നഗര മധ്യത്തിലെ റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കാൽനട യാത്രക്കാരുൾപ്പെടെ ദുരിതത്തിലായിട്ട് കാലം ഏറെയായി. എന്നിട്ടും ഇതുവരെ റോഡ് നന്നാക്കിയിട്ടില്ല. ഇതിനെതിരെ പൊതുജനരോഷം ശക്തമാണ്. പലരും ഭരണ പാർട്ടിയുടെ ആളുകളായതിനാൽ തന്നെ സ്ഥലം MLA-യും ധനമന്ത്രിയുമായ KN ബാലഗോപാലിനെതിരെ പരസ്യമായി പ്രതിഷേധിക്കാൻ തയ്യാറല്ല. എന്നാൽ മന്ത്രി ഒരു ഉദ്ഘാടനത്തിനെത്തിയപ്പോൾ ഒറ്റയ്ക്ക് പ്രതിഷേധവുമായി വീട്ടമ്മ രംഗത്തിറങ്ങുകയായിരുന്നു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഗിരിജയാണ് ധനമന്ത്രിക്കെതിരെ ഒറ്റയാൾ പോരാട്ടം നടത്തിയത്. സംഭവം കയറി അങ്ങ് വൈറലായി. ഇപ്പോൾ ഗിരിജയ്ക്ക് പിന്തുണയുമായി നിരവധി പേർ രംഗത്ത് വന്നു. മന്ത്രി എന്ന് നോക്കാതെ കട്ടയ്ക്ക് പോരാട്ടം നടത്തിയതിനാണ് ഗിരിജയ്ക്ക് കയ്യടി. പക്ഷേ ഇതോടെ അടിപതറിപ്പോയത് ബാലഗോപാലിനാണ്. കൊട്ടാരക്കര പുത്തൂർ റോഡിലെ മുസ്ലിം സ്ട്രീറ്റ് പാലം ഭാഗം സഞ്ചാരയോഗ്യമാക്കാത്തതിലായിരുന്നു പ്രതിഷേധം. മന്ത്രിയുടെ വാഹനത്തിന് സമീപത്തായി നിന്ന് പ്ലക്കാർഡ് ഏന്തിയ വീട്ടമ്മ മന്ത്രിക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധിച്ചു. പക്ഷേ ഈ സമയത്ത് മന്ത്രി വാഹനത്തിലുണ്ടായിരുന്നില്ല, ഉദ്ഘാടന വേദിയിലായിരുന്നു. ഉദ്ഘാടന വേദിക്ക് അഭിമുഖമായി നിന്ന് വിരലുയർത്തിക്കൊണ്ടാണ് ഗിരിജ പ്രതികരിച്ചത്. ഇതിന്റെ വീഡിയോ പലരും എടുത്ത് സോഷ്യൽ മീഡിയയിൽ അങ്ങ് പങ്കുവയ്ക്കുകയും ചെയ്തു. പക്ഷേ തീർന്നില്ല, പ്രതിഷേധിച്ചുകൊണ്ട് ഗിരിജ പലതും അങ്ങ് വിളിച്ചു പറഞ്ഞു. അതാണ് മന്ത്രിക്ക് വലിയ നാണക്കേടായത്. ആ റോഡിന്റെ അവസ്ഥ കണ്ടോ മന്ത്രി? ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ ആരും വരില്ല. എത്ര പേർ മറിഞ്ഞു വീണു, ആരുടെയൊക്കെ കാലൊടിഞ്ഞു. ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. അവർക്ക് വേണ്ടിയാണ് ഈ പോരാട്ടം. എന്നെ ജയിലിലിട്ടോട്ടെ, എന്നാലും പ്രതിഷേധിക്കും. ഉദ്ഘാടനം ചെയ്യാൻ ആർക്കും പറ്റും. ഞാനും 5 വർഷം ചെയ്തതാണ്. ജനങ്ങൾക്ക് വേണ്ടി തന്നെയാണ് നിൽക്കുന്നത്.
അതാണ് അറിയാമോ? ആ പാലത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കണം. ഞങ്ങൾക്ക് കൊടിവെച്ച കാറൊന്നുമില്ല പോകാൻ. പ്രതിഷേധിക്കുമ്പോൾ ഭീഷണിപ്പെടുത്തിയേക്കുവാ, ഗുണ്ടായിസം കാണിച്ച് ജയിലിൽ അടയ്ക്കാമെന്ന്. അതാണ് ചിന്ത. ജനങ്ങളുടെ വോട്ട് മേടിച്ച് ജയിച്ചിട്ട് ഉദ്ഘാടകൻ മാത്രം. നമ്മൾ ഈ കസേരയിൽ എങ്ങനെ വന്നുവെന്ന് ചിന്തിക്കണം. ജനങ്ങൾക്ക് വേണ്ടി ചിന്തിക്കണം. അതാണ് വേണ്ടത്. റോഡിന്റെ ശോച്യാവസ്ഥ ആദ്യം പരിഹരിക്ക് സാറേ. ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്. ഉദ്ഘാടനത്തിനെത്തി നിവേദനം എത്രയെണ്ണം വാങ്ങിച്ചു? എല്ലാം ചവറ്റുകൊട്ടയിലിടും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഓണത്തിന് ചോറുണ്ണത്തില്ല സാറ്. ഞാൻ അവിടെ വന്ന് നിരാഹാരം നടത്തും. ഓഫീസിൽ നിരാഹാരം കിടക്കും. അതിനു മുൻപ് റോഡ് നന്നാക്കി തന്നിരിക്കണം. ജയിലിൽ അടയ്ക്കുന്നെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യട്ടെ. പൊതുജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ പ്രതിഷേധം. ഇതായിരുന്നു ഗിരിജ മന്ത്രിയെ നിർത്തിക്കൊണ്ട് വിളിച്ചു പറഞ്ഞത്.